കരൾമാറ്റ ശസ്ത്രക്രിയക്ക് നിർദ്ദേശിക്കപ്പെട്ട കരിവെള്ളൂർ ആണൂരിലെ സുജീഷിന്റെ ജീവൻ രക്ഷിക്കാൻ മലബാർ ബസ് കൂട്ടായ്മ കാരുണ്യയാത്ര നടത്തി. സുജീഷിന്റെ ചികിത്സയ്ക്ക് വേണ്ടുന്ന 60 ലക്ഷം രൂപ സമാഹരിക്കാനുള്ള പരിശ്രമത്തിലാണ് സഹായ committee. This news sponsored by
നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തുക.
Unity Centre for Medical Education, Kanhangad and Nileshwaram.
പയ്യന്നൂരിൽ വെച്ച് മണ്ഡലം എംഎൽഎ ടി ഐ മധുസൂദനൻ തലശ്ശേരി Kasaragod റൂട്ടിൽ സർവീസ് നടത്തുന്ന കരിപ്പാൽ ബസിന്റെ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്ത് കാരുണ്യയാത്രയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് കൊടക്കാട് നാരായണൻ ചടങ്ങിൽ അധ്യക്ഷനായി. പയ്യന്നൂർ കാഞ്ഞങ്ങാട് റൂട്ടിൽ സർവീസ് നടത്തുന്ന യാത്രാ ബസിന്റെ കാരുണ്യയാത്ര തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡിൽ വെച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവയും, പയ്യന്നൂർ മടക്കര റൂട്ടിൽ സർവീസ് നടത്തുന്ന ആമിനസ് ബസിന്റെ കാരുണ്യയാത്ര ചെറുവത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി വി പ്രമീളയും, പയ്യന്നൂർ കാഞ്ഞങ്ങാട് റൂട്ടിൽ സർവീസ് നടത്തുന്ന ബാവാസ് ബസിന്റെ കാരുണ്യയാത്ര കാലിക്കടവിൽ വെച്ച് ചന്ദേര സബ് ഇൻസ്പെക്ടർ മൊഹ്സീനും, പയ്യന്നൂർ കാഞ്ഞങ്ങാട് റൂട്ടിൽ സർവീസ് നടത്തുന്ന നിഹാൽ ബസിന്റെ കാരുണ്യയാത്ര ചന്ദേര സർക്കിൾ ഇൻസ്പെക്ടർ പ്രശാന്തും ഫ്ളാഗ് ഓഫ് ചെയ്തു. ഇതോടൊപ്പം കാരുണ്യയാത്രയിൽ പങ്കെടുത്ത മറ്റ് ബസ്സുകളുടെ ഫ്ളാഗ് ഓഫ് വിവിധ പഞ്ചായത്തുകളിൽ വെച്ച് ജനപ്രതിനിധികളും പൗരപ്രമുഖന്മാരും നിർവഹിച്ചു. ചികിത്സാ സഹായ സമിതിയുടെയും മലബാർ ബസ് കൂട്ടായ്മയുടെയും നൂറോളം പ്രവർത്തകർ തലശ്ശേരി, കണ്ണൂർ, തളിപ്പറമ്പ്, പയ്യന്നൂർ, തൃക്കരിപ്പൂർ, ചെറുവത്തൂർ, നീലേശ്വരം, കാഞ്ഞങ്ങാട്, Kasaragod ബസ് സ്റ്റാൻഡുകളിൽ ധനസമാഹരണത്തിന് നേതൃത്വം നൽകി. സുജീഷിന്റെ ജീവൻ രക്ഷിക്കുന്നതിനു വേണ്ടി 60 ലക്ഷം രൂപ സമാഹരിക്കാനാണ് നാടാകെ കൈകോർക്കുന്നത്. ടിക്കറ്റിന് പുറമെ കരുതലിന്റെ സഹായം കൂടി യാത്രക്കാർ നൽകിയെന്ന് ബസ്സുടമകളും ജീവനക്കാരും പറഞ്ഞു. ഓടിക്കിട്ടുന്ന തുകയിൽ ഡീസൽ ചെലവ് കഴിച്ച് ബാക്കി മുഴുവൻ തുകയും ജീവനക്കാരുടെ വേതനവും ചികിത്സാ സഹായ നിധിയിലേക്ക് നൽകും. തലശ്ശേരി മുതൽ Kasaragod വരെ 10 ബസ്സുകളിലായി നടത്തിയ കാരുണ്യയാത്രയ്ക്ക് യാത്രക്കാർക്ക് പുറമെ പട്ടണങ്ങളിൽ വിവിധ ആവശ്യങ്ങൾക്കായി എത്തിയ സുമനസ്സുകളും വലിയ പിന്തുണയായി നൽകിയതെന്ന് ചികിത്സാ സഹായ സമിതി ഭാരവാഹികളും ബസ്സുടമകളും ജീവനക്കാരും അറിയിച്ചു. News bureau, Cheruvathur.